അപ്പം പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ അമ്മനട എന്ന് പറഞ്ഞ ക്ഷേത്രത്തിന് ബാക്ക് വശമാണ്. ബാക്ക് വശം ഇരിക്കുന്ന ലക്ഷ്മി അമ്മയും ലക്ഷ്മി അമ്മയുടെ മകൻ്റെ മകളുമായിട്ടാണ്, മകൻ്റെ മോള് ആയിട്ടാണ് ഇവരുടെ പരാതി എന്ന് പറയുമ്പോൾ, പരാതി ഇവരെ കയ്യിൽ നിന്ന് വളരെ വിശ്വസ്തപരമായി വിശ്വസിപ്പിച്ച് ഈ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് ആറ് ലക്ഷം രൂപ പലപ്പോഴായി വാങ്ങി. ഈ അമ്മ മുട്ടക്കച്ചവടവും മലക്കറി കച്ചവടവും ചെയ്ത് ജീവിച്ചു വരുന്നവരാണ്. അന്യ
പൈസ വാങ്ങിച്ചിട്ട് ഇപ്പം തരും, ഞാൻ തരാം എന്ന് പറഞ്ഞ്
ഉം, ഉം.
கேசட்டி கொல்லத்துல வந்து வாங்கிச்சு.
വാങ്ങിച്ചതായിരുന്നു. പിന്നെ പൈസ വാങ്ങിച്ചതോ വാങ്ങിച്ചിട്ട് അത് കൊടുത്തതൊന്നും ഇല്ലായിരുന്നു, ഇന്ന് വരെ കൊടുത്തതും ഇല്ല.
ആ ആ
പിന്നെ നമ്മൾ തിരിച്ച് ചെന്ന് ചോദിക്കുമ്പം ഇപ്പം തരാം അപ്പം തരാമെന്ന് പറഞ്ഞ് വിട്ടായിരുന്നു തിരിച്ച് നമ്മളെ.
ആ ആ ആ
പിന്നെ ഒരു ദിവസം പിന്നെയും കഷ്ണമായിട്ട് പോയി ചോദിച്ചപ്പം കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പം ഇതുപോലെ കേസ് കൊടുക്ക്, കേസൊന്നും നിൽക്കത്തില്ല എന്നുള്ള രീതിയിലായിരുന്നു മട്ട്.
ആ
പിന്നെ പിന്നെ നമ്മൾ കുറച്ച് ദിവസം ചോദിച്ചില്ല. പിന്നെയും പോയി കര കരഞ്ഞ് പറഞ്ഞപ്പോഴത്തേക്ക്
கேசட் கொல்லத்தில்
ഉം.
പിന്നെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് തരാമെന്നൊക്കെ പറഞ്ഞ്.
ആ
പിന്നെ ഇപ്പോഴും പോയി പറഞ്ഞപ്പം ഇതുവരെ തരാമെന്ന് പറയുന്നതല്ലാതെ പിന്നെ ഒന്നും
ഇവരുമായിട്ടുള്ള എന്ത് എങ്ങനെയുള്ള പരിചയമാണ്?
അതെനിക്ക് അറിയത്തില്ല.
അറിയത്തില്ല. അമ്മയ്ക്ക് അമ്മയ്ക്കറിയാം
அவரு இங்கே இருந்து சார் அண்ணன் சார் അപ്പുറത്ത്
എവിടെ അമ്മയുടെ ഈ പറയുന്നത് മനസ്സിലാക്കൂ. അവർ എവിടെയാണെന്ന് ചോദ്യം.
അപ്പുറത്താ இருந்தது.
എപ്പുറത്ത്
ഇവിടെ ആ
இப்போ அந்த வீட்டை வித்துட்டு ரெண்டு நாள வீடு அப்பசர அமுத்துல வாங்கி
അടുത്ത് ഇവിടെ നമ്മുടെ വീട്ടിൻ്റെ ബാക്കിൽ കുറച്ചങ്ങോട്ട് ഇല്ല, അമ്മനടയുടെ ഓപ്പോസിറ്റ് കാണുന്ന റൂട്ടിൽ അവിടെ ആയിരുന്നു അവരുടെ വീട്.
ആ ആ വീട്
ആ വീട് വിറ്റിട്ട് ഇപ്പോൾ കലാവേദിയുടെ അടുത്ത് ഒരു രണ്ട് നില വീട് വാങ്ങിച്ച് അവിടെ പോയി
മാറ്റി താമസിക്കുന്നത്. അവരുടെ വാങ്ങിയ പൈസ വാങ്ങിയ അവരുടെ പേരെന്തുവാണ്?
വാങ്ങിയവർ.
கனகம்மா
കനകമ്മ.
ആ ആ
കനകമ്മ എന്ന് പറയുന്നവരാണ്. അവരെത്ര പ്രാവശ്യമായിട്ടാണ് പൈസ വാങ്ങിയെന്ന്?
மூணு பேர் மூணு பேர்
മൂന്ന് പ്രാവശ്യം.
മൂന്ന് പ്രാവശ്യമായിട്ട് മൂന്ന് പ്രാവശ്യമായി വാങ്ങി.
அங்க கொல்லம் கேசட்டில வந்தா வாங்கினது சாரே.
Kollam K S F E
K S F E ചിട്ടി
சிட்டி போட்டிருந்தா
ആ ചിട്ടി ആ
അവിടെ പോയി മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഈ പൈസ വാങ്ങിച്ചത്.
சிட்டி போட்டிருந்து சாரே. அவ வேற ஒரு ஆளை கூட்டிட்டு
ചിട്ടി ഈ ചിട്ടി
ചിട്ടി പൈസയാണ് ഇവർക്ക് കൊടുത്തത്,
வந்து
കൊടുത്തത്.
നമ്മുടെ കയ്യിൽ നിന്നല്ല കൊടുത്തത്.
ആ
ചിട്ടി ഇട്ട പൈസ ചിട്ടി എടുത്ത് അവിടെ തന്നെ വെച്ച് കൊടുത്തതാ കൊടുത്തത് കൊടുത്തതാ.
കൊടുത്തതാ. ആ അവിടെ തന്നെ വെച്ച് കൊടുത്തതാ. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ അമ്മയുടെ പൈസ വെട്ടിച്ചെന്ന് എങ്ങനെയാണ് നിങ്ങൾ ആരോപിക്കുന്നത്? അല്ല, അവർ ഈ അമ്മയുടെ കയ്യിൽ നിന്ന് അവിടെ നിന്ന് ഒപ്പിട്ട് ബാങ്കിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് അവർ അമ്മയുടെ കയ്യിൽ നിന്നാണ് മേടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്.
ஆ வேற ஆளா சாரே
ആ ഓരോ ചെക്ക് ബുക്കിനകത്ത് ചെക്ക് ബുക്കിനകത്ത് പേര് മാറ്റി നമ്മൾ
அங்கி என் மருமம்னு கள்ளம் പറഞ്ഞു.
കള്ളം പറഞ്ഞ്
அகவ அகவ அவகாசி வச்சிருந்தில்ல சாரே.
ആ ആ
என் மவளை எனக்கு செத்ததுக்கு பிறகு அவகாசி என் மவளை வச்சிருந்து அவ என் மரு
ആ ഓ അവകാശം വെച്ചിരുന്നത് ആരായിരുന്നു?
ആ
என் மவ.
മകളെ.
ஆமா, அவ பேர் தில்ல,
മാ മകളെ പേരെന്തുവാണ്?
തില്ല, മോളുടെ പേരാണ്, അവകാശിയുടെ പേര് തില്ല.
തില്ല. അത് എവിടെ തില്ല? അത് എവിടെ താമസിക്കുന്നത്? തില്ല
അവർ തിരുനെൽവേലിയിലാണ്
அவ பாளையங்கோட்டை.
തിരുമേലി. ആ മകളുടെ പേരിലാണ് അവകാശം വെച്ചിരുന്നത്.
അവകാശം വെച്ചിരുന്നത്.
ഈ ഈ ഈ അമ്മ അമ്മയുടെ മരണശേഷമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ മകളുടെ പേരിലാണ് വെച്ചത്.
കൊച്ചു ആ
ആ മകൾക്ക് പോലും ഈ സംഭവം അറിയത്തില്ല, അവർ വന്നിട്ടുമില്ല.
இல்ல இல்ல,
ഇല്ല.
അപ്പോൾ നിങ്ങൾ ഈ ഈ കനകമ്മ ഈ കനകമ്മ എന്ന് പറയുന്ന ആളെ വേറെ ആളെ കൊണ്ടുവന്ന് അമ്മയെ കൊണ്ട്
வேற ஆளை கொண்டு வந்து இவ மருமம்னு இவ மருமம்னு ஒப்பு விட்டு வாங்கி பைசா.
ആരുടെ മരുമോൻ?
நீ தாண்டி அந்த ஆளை கூட்டிட்டு வந்து கூட்டிட்டு வந்து கள்ள ஒப்பு.
ഇവിടെ മിനി ആൻറ്റി എന്നും പറഞ്ഞ അടുത്തൊരാളുണ്ട്.
ആ ആ
അവരുടെ ഹസ്ബൻഡിനെ, അവരിപ്പം മരിച്ചുപോയി, അവരുടെ ഹസ്ബൻഡിനെ വിളിച്ചുകൊണ്ട് വന്ന് അമ്മൂമ്മയുടെ മരുമോനാന്നും പറഞ്ഞ് കള്ള ഒപ്പിട്ട് ഇവർ എല്ലാം കൂടി ചേർന്ന് പൈസ വാങ്ങിച്ച്.
ആ ആ ആ ആ അപ്പം പ്രിയപ്പെട്ടവരെ, ഈ കഥ കേട്ടോണം. ആരോ ഒരാളെ വിളിച്ചോണ്ട് വന്ന് അവർ പറയുന്നത് പോലെ ആ പേര് ആ മിനി ആൻറ്റി
മിനി ആ ആൻറ്റിയുടെ ഹസ്ബൻഡ്
ഹസ്ബൻഡാണെന്ന് പറയുന്നത്. ആരാ മരിച്ചു പോയെന്ന് പറഞ്ഞ അതിനകത്ത്?
മിനി ആൻറ്റി ആ മരിച്ചുപോയി.
മിനി ആൻറ്റി മരിച്ചുപോയി.
അവരുടെ ഹസ്ബൻഡ് ഹസ്ബൻഡ്.
മിനി ആൻറ്റിയുടെ ഹസ്ബൻഡാണ് ഈ കള്ളപ്പെട്ടത്. ഇത് നിങ്ങൾ അവരാണെന്ന് അറിയുന്നത് എങ്ങനെയാണ് നിങ്ങൾ ഇതിനകത്ത് അറിയാം?